മെന്റെ ഒരു സംഭവമാണ്. മെന്റെ ഒരു സംഭവമാണെന്നുള്ളത് വെറുതെ ഞാൻ ഒരിക്കലും പറയില്ല. അതിനൊരു കാരണമുണ്ട്. ഒന്നല്ല, രണ്ട് കാരണങ്ങൾ. വെറും 950 സ്ക്വയർ ഫീറ്റിൽ തുടങ്ങി മെന്റ് ഉണ്ടല്ലോ, 6 മാസം കൊണ്ട് 5000 സ്ക്വയർ ഫീറ്റിക്കാണ് അപ്ഗ്രേഡ് ചെയ്തത്. അതിനർത്ഥം എന്താ? കസ്റ്റമർ മെന്റെ അസ്ഥിക്ക് പിടിച്ചത്. രണ്ടാമത്തെ പോയിന്റ് ആണ് നിങ്ങൾ ശരിക്കും കേൾക്കണ്ടേ. 149 മുതൽ 999 വരെയാണ് ഇവിടുത്തെ ഏത് ഡ്രസ്സിന്റെ പ്രൈസ് റേഞ്ച് വരുന്നത്. അതും കോഴിക്കോട് HILITE മാളിന്റെ ഉള്ളിലാണ് ഈ പ്രൈസിന് കൊടുക്കേണ്ടത്. ഈ ഒരു പ്രൈസിന് കൊടുക്കാൻ മെന്റിനെ കൊണ്ടേ കഴിയുള്ളൂ, മെന്റിനെ കൊണ്ടേ പറ്റുള്ളൂ. 149 to 999 എന്നൊക്കെ പറയുമ്പോൾ ഓഫറാണെന്ന് വിചാരിച്ച് നിൽക്കണ്ടാ. നിങ്ങൾ ഏത് സമയത്ത് പോയാലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും നല്ല ക്വാളിറ്റി Dress കിട്ടും. ഹൈലൈറ്റിനുള്ള Dress എടുക്കാന്നുള്ള ഒരു പേടി സ്വപ്നമായിരുന്നേ. പക്ഷേ ജൂലൈ 16-ാം തീയതിയോടുകൂടി ആ പേടിയൻ മാറി കിട്ടി. ജൂലൈ 16-ന് മെന്റിന്റെ ആദ്യത്തെ ഫ്ലാഗ്ഷിപ്പ് സ്റ്റോറാണ് നമ്മുടെ കോഴിക്കോട് HILITE മാളിൽ ഓപ്പൺ ആക്കാൻ പോണ്ടേ. ഹൈലൈറ്റിന്റെ ഫസ്റ്റ് ഫ്ലോറിലാണ് മെന്റ് വരുന്നത്. HILITE മാൾ നിങ്ങൾ മൊത്തത്തിൽ അരിച്ചു പെറുക്കിയാലും ഓഫർ ഇല്ലാതെ ഈ ഒരു പ്രൈസ് റേഞ്ചിന് കൊടുക്കുന്ന ഒറ്റ ഷോപ്പേ ഉണ്ടാവുള്ളൂ. അത് ഈ മെന്റാണ്. അത് നല്ല പ്രീമിയം ക്വാളിറ്റി, നല്ല ഒടുക്കത്തെ കളക്ഷൻസ്. എല്ലാ മെന്റിലും ഉണ്ടാവുന്ന പോലെ തന്നെ ഇവിടെ രണ്ട് സെഗ്മെന്റ് ആണ് വരുന്നത്. ഒന്ന് എറ്റേണ, ഒന്ന് കോസ്റ്റ. എറ്റേണയിൽ സെമി ഫോമലും കാഷ്വൽസും ആണ് വരുന്നത്. കോസ്റ്റയിലെ Trending മോഡൽസും ഫാസ്റ്റ് ഫാഷൻസും ആണ് വരുന്നത്. 15 വയസ്സിന്റെ മുകൾക്കുള്ള എല്ലാ ആൺകുട്ടികൾക്കും പറ്റിയ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. കുറെ ഔട്ട്ലെറ്റ് മെന്റിനുണ്ടെങ്കിലും HILITE മാളത്തെ മെന്റ് അതൊരു മുതൽ തന്നെയാണ്.